ആരോഗ്യമന്ത്രിയുടെ PAയുടെ പേരുപയോഗിച്ച് നിയമന തട്ടിപ്പിൽ മന്ത്രിയുടെ ഓഫീസിന് പങ്കില്ലെന്ന് സ്ഥിരീകരിച്ച് പോലീസിന്റെ കുറ്റപത്രം. മന്ത്രിയുടെ PA Akhil മാത്യുവിന് തട്ടിപ്പിൽ പങ്കില്ലെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ട് പ്രതികളായ KP ബാസിത്തും അഖിൽ സജീവും ചേർന്ന് നടത്തിയ തട്ടിപ്പാണെന്ന് പോലീസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു.
ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഓഫീസ് ലക്ഷ്യമിട്ട് നടത്തിയ തട്ടിപ്പ്. മന്ത്രിയുടെ PA Akhil മാത്യുവിന്റെ പേര് ഉപയോഗിച്ചായിരുന്നു നിയമന തട്ടിപ്പ് പ്രതികൾ ലക്ഷ്യമിട്ടത്. എന്നാൽ ആരോപണം വന്ന് മണിക്കൂറുകൾക്കകം തന്നെ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിനെ പ്രതിസ്ഥാനത്തെത്തിക്കാനുള്ള നീക്കങ്ങൾ ദൃശ്യങ്ങൾ സഹിതം Kairali News പൊളിച്ചു. ഇത് തന്നെയാണ് പോലീസ് അന്വേഷണത്തിന്റെയും കണ്ടെത്തൽ. മന്ത്രിയുടെ ഓഫീസിന് തട്ടിപ്പിൽ പങ്കില്ലെന്ന് സ്ഥിരീകരിക്കുന്നതാണ് കേസിലെ പോലീസ് കുറ്റപത്രം. മന്ത്രിയുടെ PA Akhil മാത്യുവിന് തട്ടിപ്പിൽ പങ്കില്ലെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമിട്ടായിരുന്നു തട്ടിപ്പ്. KP ബാസിത്തും അഖിൽ സജീവും ഇവരുടെ സുഹൃത്തുക്കളായ ലെനിൻ രാജ്, റയീസ് എന്നിവരുൾപ്പെടെ ആകെ 4 പ്രതികളാണ് കേസിലുള്ളത്. ആരോഗ്യമന്ത്രിയുടെ PAക്ക് കൊടുക്കാനെന്ന പേരിൽ ബാസിത്ത് 1 ലക്ഷവും ലെനിൻ രാജ് 50,000-വും അഖിൽ സജീവ് 25,000 രൂപ വീതവുമാണ് തട്ടിയെടുത്തത്. വ്യാജ പരാതി ഉന്നയിച്ച ഹരിദാസിനെ പ്രതി ചേർക്കാൻ ആദ്യഘട്ടത്തിൽ പോലീസ് തീരുമാനിച്ചിരുന്നു. എന്നാൽ സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് കന്റോൺമെന്റ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. Kairali News, Thiruvananthapuram.